പെരിഞ്ഞനത്തെ മികച്ച കർഷകനായ ജോർജ്ജ് അതിയുന്തന്റെ കൃഷിയിടത്തിലെ പച്ചക്കറി വിളവെടുത്തു. പെരിഞ്ഞനം പന്ത്രണ്ടാം വാർഡിൽ ഒരേക്കറോളം വരുന്ന സ്ഥലത്താണ് ഇത്തവണ കൈപ്പയ്ക്ക, പച്ചമുളക്, പടവലം തുടങ്ങിയവ കൃഷി ചെയ്തത്. പതിവ് പോലെ ഇത്തവണയും മികച്ച വിളവാണ് ലഭിച്ചത്. സംസ്ഥാനത്തെ മികച്ച സമ്മിശ്ര കർഷകനുള്ള അവാർഡ് ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള വ്യക്തിയാണ് ജോർജ്ജ് അതിയുന്തൻ. ആറ് ഏക്കറോളം വരുന്ന സ്ഥലത്ത് ഇപ്പോൾ ജോർജ് വിവിധ പച്ചക്കറികൾ കൃഷി ചെയ്തു വരുന്നുണ്ട്. E T Tyson M L A വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
പതിനഞ്ചോ ഇരുപതോ കൊല്ലം മുമ്പാണ് ജോർജിനെ പരിചയപ്പെടുന്നത്. അന്ന് പരിചയപ്പെടുന്ന സമയത്ത് ജോർജ് മത്സ്യരംഗത്തുള്ള കൃഷി, മത്സ്യകൃഷിയുമായി ബന്ധപ്പെട്ട ആളായിരുന്നു. പക്ഷെ ജോർജിന് എപ്പോഴും അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു എത്രയോ അവസരങ്ങൾ ജോർജിൻ്റെ കൃഷിയിടങ്ങൾ കാണാനും അതുപോലെ തന്നെ വിളവെടുപ്പ് ചെയ്യാനും നടൽ അത് ഉദ്ഘാടനം ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട്. ചില ആളുകളെ പറ്റി ചില കാര്യങ്ങൾ നമ്മൾ പറയും, ചില കൈപ്പുണ്യം ഉള്ള ആളുകളെന്ന് പറയും നമ്മൾ, ചില രീതികൾ. ഇവരൊന്നും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്ന് കൃഷി ചെയ്ത ആളുകളല്ല. നാടിന് ആവശ്യമായിട്ട് ആ കൃഷി രീതി ആ സ്ഥലത്തിനനുസരിച്ച് എങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് നന്നായി അനുഭവ സമ്പത്ത് കൊണ്ട് തെളിയിക്കപ്പെട്ട ആളുകളാണ്. അല്ലെങ്കിൽ അവർ ചെയ്ത കൃഷി അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചെയ്തത് ചോളം കൃഷി ഉണ്ടായിരുന്നു. ചോളം വളരെ ഗംഭീരമായിട്ടത്, തക്കാളി ഒരു പ്രാവശ്യം ഞങ്ങളത് ഇവിടെ തന്നെ ഇതുപോലെ തന്നെയുള്ള മറ്റു പല വസ്തുക്കളും നമ്മളെടുത്തു.
കക്കിരി കക്കിരി
എല്ലാം കക്കിരി ഉൾപ്പെടെ എല്ലാം നല്ല ഗംഭീരമായിട്ടുള്ള വിളവ് തരുന്ന രീതിയിലാണ്.
പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷയായി.
നമ്മുടെ കുടുംബശ്രീ തന്നെ പച്ചക്കറി നിലനിർത്തി പോകുന്നത് എനിക്ക് തോന്നുന്നു വളരെയേറെ ചൂണ്ടിക്കാണിക്കാവുന്നതും ഉറപ്പിച്ച് പറയാവുന്നതാണ് നമ്മളെ ജോർജിൻ്റെ കൃഷിയിടങ്ങൾ. നമ്മളിപ്പോഴും ഇന്നലെയും നമ്മളൊരു സ്ഥലം ടെസ്റ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷത്തോടുകൂടി തന്നെ ഇരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ആറ് ഏക്കറോളം ഭൂമിയിൽ ഇപ്പം പച്ചക്കറികൾ തന്നെ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ പഞ്ചായത്തിനെ നിലനിർത്തി നല്ല പച്ചക്കറി എന്ന് വെച്ചാൽ നാടൻ പച്ചക്കറി കൊടുത്ത് പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാം മെയ് മെയ് മറന്നുകൊണ്ട് തന്നെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
പഞ്ചായത്ത് അംഗങ്ങളായ ശെൽവപ്രകാശ്, സന്ധ്യ സുനിൽ, കൃഷി ഓഫീസർ പി എ നാനു, കൃഷി അസിസ്റ്റന്റ് സ്വാതി കൃഷ്ണ, രമ്യ എന്നിവർ സംസാരിച്ചു.
It gives me immense pleasure to express my appreciation for the invaluable experiences my child has encountered at Holy Grace Academy, especially the influence of Manipuri teachers. And this initiative has showcased the school's determination to instill values of diversity and unity in our children.
കുട്ടികൾക്ക് കൊടുക്കുന്ന വീക്കിലി പ്ലാൻസ് അവരുടെ എഡ്യൂക്കേഷന്റെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. വീക്കെൻഡായിട്ട് നമുക്ക് തരുന്ന ഈ വീക്കിലി പ്ലാൻസിലൂടെ കുട്ടികളുടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും. അവരുടെ അക്കാദമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ, അവരുടെ മെന്റൽ ഹെൽത്തിന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
And now I have been witnessing the developmental change in my son. Here teachers work collaboratively with kids to enhance their academic knowledge as well as their life skills. I really express my gratitude to Holy Grace family for providing a truly international curriculum to my son.